السلام عليكم ورحمة الله وبركاته. مرحبا، أهلا وسهلا أيها المشاهدون الكرام. اليوم آه نتحدث عن الصف، يعني لما كنا طالبين نستخدم بعض الأشياء، أو أحد منكم طلابون آه في هذا الوقت، يعني أنكم في دراستكم الابتدائية أو في الصف في دراستكم الثانوية أو العالية، ممكن أنكم تستخدمون بعض الكلمات في كل يوم آه يعني كالعادي. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പൊതുവെ നമ്മൾ ഒരുപാട് പദങ്ങൾ നമ്മുടെ ഓഫീസുകളിലും അതുപോലെ നിത്യ ദിവസങ്ങളിൽ കുട്ടികളൊക്കെയാണ് സ്റ്റുഡൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വാക്കുകളുടെ പദങ്ങൾ നമ്മൾ പരിചയപ്പെടാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലെവൽ വണ്ണിൽ ബിഗിനർ സെഷനിൽ നമ്മൾ കുറച്ച് മുസ്തലഹാത്ത്, കുറച്ച് പദങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിൽ ഓരോ വേർഡ്സുകൾ നമ്മൾ പരിചയപ്പെടും, അതിന് തന്നെ ചിലപ്പോൾ ചില വ്യത്യസ്ത രൂപത്തിൽ ഉപയോഗിക്കും. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിന് കൂടുതൽ നമുക്ക് അതിൻ്റെ ഉപയോഗങ്ങൾ മനസ്സിലാവാനും ഒക്കെ കൂടുതൽ ബെനിഫിറ്റ് ആവും. هذه طاولة، هذه طاولة، it's a desk, it's a desk. അപ്പോൾ ഇവിടെ മുന്നേ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ മുഅന്നസായ വാക്കാണ് താവില എന്നുള്ളത്, അതുകൊണ്ടാണ് ഹാദി ഹാദി എന്ന് ഉപയോഗിച്ചത്. ഇനി രണ്ടാമത്തെ വാക്ക് ഇറേസറാണ്. അതിനെ നമുക്ക് എങ്ങനെയാണ് അറബികൾ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
محايا.
മഹായ, മഹായ എന്ന് പറഞ്ഞാൽ എറേസർ എന്നുള്ള അർത്ഥമാണ്. മസാഹ എന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതാണ് രണ്ടാം മസാഹ.
مساحة.
ഇനി അടുത്തൊരു പുതിയ വാക്ക് നമ്മളിപ്പോൾ ഓൾ റൈറ്റ്, ഓൾ റൈറ്റ് എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുക ക്ലാസ് റൂമിലൊക്കെ, അല്ലെങ്കിൽ നമ്മൾ പൊതുവെ ഇൻസൈൻ, ഇൻസൈൻ അതായത് ഓൾ റൈറ്റ്, ഗുഡ് എന്നുള്ള അർത്ഥത്തിൽ ഇൻസൈൻ, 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 ഇൻസൈൻ എന്നാണ് ഉപയോഗിക്കുക.
انزين. انزين.
അതുപോലെ listen, okay listen, okay okay എന്നുള്ളതിന് പൊതുവെ ഓക്കെ തന്നെയാണ് ഉപയോഗിക്കുക. അത് ഇംഗ്ലീഷിൽ പിന്നെ ട്രാൻസ്ലിറ്ററേറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെയാണ് ഉപയോഗിക്കുക. ഇസ്മാനി, ഓക്കെ ഇസ്മാനി, ഇസ്മാനി എന്നാണ് ഉപയോഗിക്കുക.
اوكي اسمعني.
അതുപോലെ ഓക്കെ ലിസൺ കെയർഫുള്ളി, സ്മഅനി ആദൽ, സമഅനി അദൽ, സമഅനി അദൽ. Okay listen carefully, okay listen, സമഅനി ആദിൽ, ലിസൺ കെയർഫുള്ളി, സമഅനി ആദിൽ.
سمعيني عدل.
അപ്പോൾ അദിൽ എന്നുള്ള വാക്കിന് ശരിക്ക് ജസ്റ്റിസ്, നീതി എന്നുള്ളതിനൊക്കെയാണ് പൊതുവെ മോഡേൺ അറബിക്കിൽ ഉപയോഗിക്കാറുള്ളത്. ഇവിടെ കെയർഫുള്ളി എന്നുള്ള അർത്ഥത്തിലാണ്. സമിഅ എന്ന് പറഞ്ഞാൽ കേൾക്കുക, സമിഅ കേട്ടു എന്നുള്ളതാണ്. അപ്പോൾ സമിഅനി ആദിൽ, സമിഅനി ആദിൽ, ലിസൺ കെയർഫുള്ളി.
سمعيني عدل.
അതുപോലെ തന്നെ let me explain, let me explain, അത് പൊതുവെ എല്ലാ സമയത്തും പല കാര്യങ്ങൾക്കും ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഖല്ലിനി അഷ്റഹ്, ഖല്ലിനി അഷ്റഹ്, ഖല്ലിനി അത്രുക്, ഖല്ലിനി ഔദഹ് എന്നൊക്കെ.
خلني
خليني اشرح.
ഖിൽനി അല്ലെങ്കിൽ ഖല്ലീനി, ഖല്ലീനി അല്ലെങ്കിൽ ഖിൽനി അഷ്റഹ്, ഖിൽനി അഷ്റഹ്, let me, let me എന്നുള്ള അർത്ഥത്തിനാണ് ഈ ഖല്ലീനി അല്ലെങ്കിൽ ഖല്ലീനി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ എന്നുള്ള ഷറഹയ്യ എന്നുള്ള ഷറഹ എന്നുള്ളതിനാണ്ട് ആണ് let me explain എന്നുള്ള മീനിങ് വന്നത്. അപ്പോൾ ആ രീതിയിൽ ഖല്ലീനി അഷ്റഹ്, ഖല്ലീനി അദ്ഉ, ഖല്ലിനി അഫ്തഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉപയോഗിക്കാറുണ്ട്. Let me enter, let me go, ഖല്ലിനി അദ്ഖുൽ, let me enter, പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ല ഒരുപാട് തവണ ഈ ഇമ്രാത്തിലും ദുബൈയിലൊക്കെ നിങ്ങൾ ജീവിക്കുന്നവരാണെങ്കിൽ ഒരുപാട് തവണ നിങ്ങൾ അറബ്സിനായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടിട്ടുള്ളൊരു വാക്കായിരിക്കും. പിന്നെ മാ ആലൈ, മാ ആലൈ, that's okay, that's okay എന്നുള്ളതിന് അറബികൾ അങ്ങനെ പറയാം. മാ അലൈ, മാ അലൈ, മാ അലൈ, മാ അലൈ എന്നുള്ള രീതിയിൽ പറയുന്നു.
ما عليه.
പല സ്ഥലത്തും അങ്ങനെ ഉപയോഗിക്കുന്നത്. That's all right, that's okay എന്നൊക്കെ ഉള്ളതിന് മാ അലൈ, it's okay എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ പറയാറുണ്ട്. That's okay എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവേ നമ്മൾ ക്ലാസ് റൂമുകളിൽ കണ്ടുവരാറുള്ളത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ ദിവസത്തിൽ നിങ്ങൾ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ ലെവലിലും ഓരോ രീതിയിലാണ് നമ്മൾ നമ്മുടെ മെറ്റീരിയലും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഇവിടെ ഇതിൽ ഇതിനോട് കൂടെ ഇതും കൂടെ ആഡ് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെയുള്ള സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എന്തായാലും അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. സനൽതഖി ഫി ദർസിൽ ഖാദിം ഇൻഷാ അല്ലാഹ്. അഷ്കുറുക്കും ശുക്രൻ ജസീലൻ ജമീല. മഅ അസ്സലാമ.